കോൺഗ്രസിനെ വെട്ടിലാക്കിയ മറ്റത്തൂരിൽ പാർട്ടിക്ക് വഴങ്ങി വിമത അംഗങ്ങൾ. ബി ജെ പിയുടെ വോട്ട് നേടി ജയിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൂർജഹാൻ നവാസ് സ്ഥാനം രാജിവെച്ചു. കെ പി സി സി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുന്നിലാണ് നൂർജഹാൻ നവാസ് രാജി സമർപ്പിച്ചത്. തൃശൂരിൽ നിന്നും ഭരിത പ്രതാപ് ചേരുന്നുണ്ട്. ഭരിത, എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, കെ പി സി സി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുൻപിലാണ് ഇപ്പോൾ നൂർജഹാൻ നവാസ് രാജി സമർപ്പിച്ചത്. നൂർജഹാൻ നവാസ് കൈപ്പത്തി ചിഹ്നത്തിലായിരുന്നു മത്സരിച്ചിരുന്നത്. ഏതാണ്ട് കോൺഗ്രസിനെ വെട്ടിലാക്കിയ മറ്റത്തൂരിൽ ഇപ്പോൾ പാർട്ടിക്ക് വഴങ്ങിയിരിക്കുകയാണ് വിമത അംഗങ്ങൾ. ബി ജെ പിയുടെ വോട്ട് നേടി ജയിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനമാണ് ഇപ്പോൾ നൂർജഹാൻ രാജിവെച്ചിരിക്കുന്നത്. അതേസമയം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ടെസി ജോസ് സ്വതന്ത്രയായതിനാൽ രാജിയുടെ കാര്യത്തിൽ തീരുമാനം അറിയില്ലെന്നും കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ വിമതർ അറിയിച്ചിരുന്നു. കെ പി സി സി ചുമതലപ്പെടുത്തിയ പ്രത്യേക ചർച്ചയിലൂടെയാണ് മറ്റത്തൂരിൽ ഇപ്പോൾ സമവായത്തിന് വഴിയൊരുങ്ങിയിരിക്കുന്നത്. മറ്റത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചവർക്കൊപ്പം തന്നെ രണ്ടു പേർ കോൺഗ്രസ് വിമതരായി മത്സരിച്ച് വിജയിച്ചിരുന്നു. ഇടതുമുന്നണിക്ക് പത്ത് സീറ്റാണ് പഞ്ചായത്തിൽ ലഭിച്ചത്. ബി ജെ പി നാല് സീറ്റും ലഭിച്ചു. പത്ത് പത്ത് എന്ന തുല്യ നിലയിൽ വോട്ട് വന്നാൽ നറുക്കെടുപ്പിലൂടെ ഭരണം തീരുമാനിക്കുമെന്ന് കരുതി ഇരുന്നിടത്താണ് അട്ടിമറിയിലൂടെ പ്രശ്നങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിച്ചത്. കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് കരുതിയ വിമതർ കെ ആർ ഔസേപ്പിനെ സി പി എം റാഞ്ചിയതിന്റെ ഒരു പ്രതികാരമായിട്ടായിരുന്നു ബി ജെ പി പിന്തുണയിൽ ഭരണം പിടിച്ചതെന്നാണ് കൂറുമാറിയവർ കഴിഞ്ഞ തവണ വിശദീകരിച്ചിരുന്നത്. മറ്റത്തൂരിൽ കൂറുമാറിയ എട്ട് മെമ്പർമാരോടും പ്രാദേശിക നേതൃത്വത്തോടും കോൺഗ്രസ് ജില്ലാ നേതൃത്വം നിലപാട് കടുപ്പിച്ചതോടെയാണ് ഇപ്പോൾ ഇവിടെ രാജി സമർപ്പിച്ചത്. ജീന.
ശരി, ഭരിത പ്രതാപാണ് വിവരങ്ങൾ നൽകിയത്.